അവിടെ അനാക്കോണ്ടൊക്കെ ഉണ്ട് ഉമ്മ.
എന്തിന്?
അനാക്കോണ്ട.
ആ, അതൊക്കെ അവിടെ വെള്ളക്കടുവുണ്ട്. ഇജ്ജ് ദൂരത്തുനിന്ന് നോക്കിയാ തീറ്റോ.
ഹായ്, വാ വേന്നു വാ.
ഭയങ്കര ഗവേലാണല്ലോ.
അതെ അതെ, റെഡി ആയപ്പോ തുടങ്ങിയത്. എന്നെ സാരി എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. എവിടെ ഓള്?
മല്ലികേ, എന്താ കഴിഞ്ഞില്ലേ? അവിടെ ഇറങ്ങേ.
വരണേ.
പുറപ്പാടാണേ, തീരണ്ടേ.
നീ പോയിട്ട് വിളിക്ക്, ഓളിറങ്ങണില്ല.
അമ്മൂ
ആ,
എന്താ ആ വണ്ടി വന്ന് നിൽക്കണേ?
ഓളിറങ്ങിട്ടില്ല.
ഇറങ്ങില്ല. എന്താ ചെയ്യണ അവിടെ?
മല്ലികേ, അതിങ്ങടെ ഇറങ്ങിപ്പോ.
താ വരുന്നു വാസുവേട്ടാ.
എന്തെന്നാണ് ഈ ഒരുങ്ങാനുള്ളത്?
എന്താ കല്യാണത്തിനൊന്നല്ല, മൃഗങ്ങളെ കാണാനല്ലേ?
ഇവളെ ഒരുക്കി ഇറക്കണ്ടേ?
വാ പോവാ,
ആ
എന്നാലും ഇപ്പൊ അച്ഛനില്ലാത്തത് കഷ്ടായി പോയി. ഇല്ല, ഓനും അമ്മയും കൂടെ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങോട്ട് വരുമോ? എന്നാ അത് മതി. അല്ലെങ്കിൽ ഓന്റെ
എന്നാ വേഗം പോയിക്കാളി.
വാ പോവാം, വാ വാ വാ.
ഇതെന്താ ഇവിടെ സമാധാനായിട്ട് ഇരിക്കണം കേട്ടോ.
അതാ വണ്ടിക്കാരൻ നിൽക്കണേ.
അവിടെ ചെന്നിട്ട് ഇതുപോലെ ഓടിയിട്ടുണ്ടെങ്കിൽ അറിയാ.
കുട്ടികൾക്ക് എന്തായാലും വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ.
ആ.
ആ ആ ജോസുട്ടിയേ.
ആ എന്താ വാസൂട്ടേ?
അല്ല, അവിടെ എന്തായി?
ആ ഇവിടെ ആ ജെസ്സി യാത്ര ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പം ഇറങ്ങും.
ആ വേറെ റെഡിയാവും പറഞ്ഞോ.
ആ
ഇവിടെ മല്ലികയും റസിയയും കുട്ടികളൊക്കെ പാടത് ഇറങ്ങി ഇവിടുന്ന്.
ആണോ? ഞാൻ അവിടെ കൊണ്ടുവന്നാക്കണ?
വേണ്ട വേണ്ട വേണ്ട, അവരേ അവര് അങ്ങോട്ട് വരും, എന്നിട്ട് അവിടുന്ന് എടുത്തിട്ട് പോവാന്നാ പറഞ്ഞത്.
ആ ആ ശരി. ആ അപ്പം ഇവിടെ റോഡിലിറങ്ങി നിന്നാൽ പോരെ അവള്?
ആ റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു.
ആ അതെ, അവള് റെഡിയാകുന്നുണ്ട്.
ആ പിന്നെ വേറൊരു കാര്യം.
ആ എന്താണ്?
എടാ, ഏതായാലും പെണ്ണുങ്ങളൊക്കെ പുറത്ത് പോയതല്ലേ, എന്തെങ്കിലും ഒരു സാധനം സംഘടിപ്പിക്കാൻ പറ്റുമോ നോക്ക്.
ആ ഇപ്പോഴാ?
ഇപ്പോഴല്ലാണ്ട് പിന്നെ എപ്പോഴാണ്?
ആണോ? ആരൊക്കെ ഉണ്ട്?
ആരുമില്ല, ഞാനും നീ മാത്രമേ ഉള്ളൂ. മറ്റോ കഴിക്കില്ലല്ലോ.
പക്ഷേ ദൊരയുണ്ടോ?
ധൈര്യമില്ല, മൂപ്പർക്ക് എന്തോ കോഴിക്കോട് എന്തോ നേരെ കണ്ടു പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
ആ ശരി. ആ അപ്പോൾ ഒരു അര ലിറ്റർ മതിയാവോ?
ആ നീ കുറച്ചല്ലേ കഴിക്കുള്ളൂ.
ആ ആ ആ അത് ഞാൻ ഒപ്പിച്ചോളാം. ഇവിടെ ഇറങ്ങിയിട്ടേ, ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ പോയി മേടിച്ചിട്ട് അവിടെ കൊണ്ടുവരാം.
ആ ആ ആയിക്കോട്ടെ.
ബാക്കി സെറ്റപ്പ് കണക്കിക്കോ.
ആ ഓ ശരി ശരി ശരി.
ഓക്കെ എന്നാ. ആ ജെസ്സി, ജെസ്സിയേ, നീ എന്തൊരുങ്ങിയാണിത്?
ദാ വരണു.
ദേ ആ മല്ലികയും പിള്ളേരൊക്കെ ഇറങ്ങിന്ന് ഇപ്പൊ വണ്ടിയായിട്ട് ഇവിടെ വരും. നീ ഇവിടെ ഇറങ്ങി നിന്നാ മതി.
ആ, അവരിറങ്ങി ഇത്ര പെട്ടെന്ന്?
ആ ആ
ആ, ഞാൻ ദേ ഇറങ്ങി. പിന്നെ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വാതിലൊക്കെ പൂട്ടിയിട്ട് വേണം പോവാൻ, തുറന്നിട്ടിട്ട് പോവരുത്.
ഞാൻ എവിടെ പോയിട്ടാ? ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങാൻ പോണേണ്. പുറത്തോട്ട് ഇറങ്ങണില്ലേ?
ഇന്ന് പുറത്തോട്ടൊന്നും ഇറങ്ങണില്ല. അപ്പൊ ആ എന്നാ പിന്നെ ഉറങ്ങുവാണെങ്കിൽ വാതിൽ പൂട്ടിയിട്ട് കിടന്ന് ഉറങ്ങിയാ മതി.
ഒരു സ്ഥലത്തും പോണില്ല. ആ അത്ര വിശ്വാസമില്ല, നീ പോകണ്ട, നീ ഇവിടെ നിന്നോ.
ആ, എനിക്ക് വിശ്വാസമില്ല, എവിടെയെങ്കിലും പോകണമെങ്കിൽ വാതിൽ തുറന്നിട്ടിട്ടല്ലേ പോവുള്ളൂ.
ഇല്ലടേ, ഇത്തിരി ശ്വാസം വലിച്ചോട്ടെ ഞാനിവിടെ കിടന്നിട്ട്.
അത് വേണമെങ്കിൽ ഇടയ്ക്ക് ഇച്ചിരിയൊക്കെ വലിച്ചോ, നല്ലതാ.
ആ എന്നാ ചെല്ല് വേഗം, അവര് അവിടെ കാത്തു.
അപ്പൊ വേറൊന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല, നീ വേഗം പോയിട്ട് ഇങ്ങോട്ട് വാ.
ശരി, അപ്പൊ ടാറ്റ.
ആ ആ തിരിച്ചു വരുമ്പോ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്നെടുത്തോളാം കേട്ടോ.
ആ ആ
കടങ്കഥയിൽ ഉത്തരം മുട്ടിയ നേരം
അരിശം കൊണ്ടമ്മ പറഞ്ഞു പെണ്ണേ.
കടങ്കഥയിൽ ഉത്തരമുട്ടിയ നേരം
കരികഥയിൽ ഉത്തരമുട്ടിയ നേരം
അരിശം കൊണ്ടമ്മ പറഞ്ഞു പെണ്ണേ.
അരിശം കൊണ്ടമ്മ പറഞ്ഞു പെണ്ണേ.
ഇതെന്താന്ന് ഗാനമേള?
പരീക്കേ
എന്താ പരിപാടി? എന്തത്?
ഇത് പൈൻ്റാണ്, ഒരു പൈൻ്റാണ്.
അത് ശരി.
വെറുതെ ഇരുന്നപ്പേ.
എന്ത് പരിപാടിയാണ് കാണിക്കണ വാസു? ആ വളരെ മോശമായി പോയിട്ടോ.
ഓ മോശമായിപ്പോയി പരീക്ക, മോശം സാധനമാണ്.
അത് മോശമായി.
പൈസ ഉണ്ടായില്ല, നല്ല സാധനം മേടിക്കണം ഇനി അടുത്ത, അല്ലേ? ഉള്ള പൈസക്കല്ലേ മേടിക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോ ഓരോ തട്ടുത്തരം പറഞ്ഞോട്ടാ, ഓരോ കാര്യം കാണിക്കണ. ശ്ശേ, എന്ത് പണി കാണിക്കണ നിങ്ങള്?
അതെ, ഇന്നിപ്പോ ആരും ഇല്ലല്ലോ വീട്ടില്, പെണ്ണുങ്ങളാരും ഇല്ലല്ലോ. അപ്പൊ അതാ ജോസുട്ടി ഇങ്ങനെ സംഗതി പറഞ്ഞപ്പോ ആ പിന്നെ ആയിക്കോട്ടെ പറഞ്ഞു. അതാണ്.
ഒരു ലയം.
ഞാൻ എന്നെ പറഞ്ഞത് പെണ്ണുങ്ങളില്ലാത്ത സമയത്ത് നിങ്ങൾ കുടുംബത്തിൽ ഈ ജാതി പണികൾ കാണിക്കരുത്.
പെണ്ണുങ്ങൾ എന്തിനാ?
എന്ന്
ഞങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ അടിക്കണം, അതിനെന്തിനാ പെണ്ണുങ്ങൾ?
ഇവനോടൊക്കെ എന്ത് വർത്താനം പറയണത്? വളരെ മോശമല്ലേ ഇത്?
മോശം.
അവരങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ അപ്പം തന്നെ നിങ്ങളൊരു കുപ്പി പൊട്ടിക്കാന്ന് പറഞ്ഞാൽ എന്താ അവർക്ക് തോന്നുക? ഓരോ പണി കാണിക്കണത് ഭയങ്കര വൃത്തികേടായത് ഓരോ കാര്യങ്ങൾ.
ആ ഇനി പോട്ടെ, ഇതിപ്പോ ഇനിയില്ല, ഇനി വേണ്ട.
എന്ത് എന്താ ഇജ്ജ് എന്താ മനസ്സിലാക്കാത്തത്? ഇതൊരു വീടല്ലേ ഇത്? ഇജ്ജിവിടെ ഞാൻ എൻ്റെ വീടെന്നുള്ള വെച്ചിട്ടല്ല പറഞ്ഞ, എൻ്റെ വീടെന്നുള്ള പോട്ടെ, ഇതൊരു ഇജ്ജിവിടെ ഒരു കുടുംബമായിട്ട് താമസിക്കുക. ഇതൊരു വീടിന് ഐശ്വര്യക്കേടാണേ.
അതെ,
ഒരു പണി ഇരുത്തേതൊക്കെ അല്ല, പരികളെ വീടായോണ്ട് ഇല്ല.
എന്ത് എന്ത് ഇത് ഏടാ ഞാൻ ഇതാണ് ഇതാണ് ഇപ്പം എൻ്റെ സ്വഭാവം.
ഞാൻ വീട്ടിൽ പോയി അടിച്ചോളാം.
ഇതാണ് ഏടെ ചങ്ങായി ഞാൻ പറഞ്ഞത്.
പിന്നെ
എന്ത് ഇതിപ്പോ എൻ്റെ വീടായിട്ടല്ല ഞാൻ പറഞ്ഞത്. ഇതൊരു ബർക്കത്ത് കുറവ് ഉണ്ടായിന്. നിങ്ങളൊരു വീടിൻ്റെ ഉമ്മർത്തിരുന്നിട്ട് ഇങ്ങനെ മദ്യം കഴിക്കാന്ന് പറഞ്ഞാല് എന്ത്
അതിന് പരികുട്ടി ഇതിപ്പോ നമ്മൾ മൂന്നാളല്ലേ അറിഞ്ഞിട്ടുള്ളൂ, വേറെ ആരപ്പ
മൂന്നാളറിഞ്ഞ അത് വളരെ മോശമാണ്.
പരീക്ക വർക്കത്ത് കേടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മ ഇത് പാതി അടിച്ചിട്ട് ഇട്ടുകൊണ്ട് പോയാൽ വർക്കത്ത് കേടാണ്. ഇത് നമ്മ ഫുള്ള് അടിച്ചാൽ കുപ്പി അങ്ങോട്ട് കളഞ്ഞുകൊണ്ട് പോയാൽ ഒരു വർക്കത്ത് കേടുമില്ല.
പോയടാ അവിടുന്ന്.
എന്തേ
എന്ത് പറഞ്ഞാലും ഉണ്ടോ അവൻ്റെ ഒരു തമാശ. അവൻ്റെ തമാശ കളിക്കണ ഇതല്ലേ ഇത്
തമാ
അല്ലേ?
തന്നെയാണ്. നിങ്ങൾ രണ്ടാളും നിങ്ങളില്ല കുട്ടികളും അവരായിട്ട് പോവാന്ന് പറഞ്ഞ പോലെ നിങ്ങൾ കാഴ്ചകളാക്കി ഇല്ല എന്ന് പറഞ്ഞേ.
അല്ല അല്ല, ഏ അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെയല്ല,
അല്ല അല്ല അല്ല, ഞാൻ പോയിരുന്നു അങ്ങനെ അണിച്ചെങ്കിൽ ഞാൻ പോയിരുന്നു. നിങ്ങൾ ഈ ജാതി പരിപാടിക്കായിരിക്കണ വെച്ചെങ്കിൽ ആ
അങ്ങനെ പറയരുത്. ഇതിപ്പോ എന്താ വെച്ചാല് ഒന്നാമത് പെണ്ണുങ്ങളില്ല, പിന്നെ ഇന്ന് പണിയില്ലല്ലോ.
പണിയില്ല.
അപ്പൊ ഇവനും വേറെ പരിപാടികളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോ എന്നാ
അല്ല ഞാൻ ഒരു കാര്യം, ഇത് എന്താ നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് കിട്ടാൻ പോണേ? ഞാൻ ഇപ്പം നിങ്ങളുടെ കൂടെ ഉള്ള ഒരാളെന്നല്ലേ, ഞാൻ എനിക്കൊരു കുഴപ്പം തോന്നണ്ടില്ല ഇത് കഴിക്കാണ്ട്. എന്താ നിങ്ങൾക്ക് കിട്ടണത് കൊണ്ട്?
ഇത് കഴിച്ചിട്ട് ഞങ്ങൾക്ക് എന്താ കുഴപ്പം? എന്താ കുഴപ്പം?
നിങ്ങളെ കുഴപ്പം നിങ്ങൾക്ക് അറിയൂല.
ഞാൻ അതെ
അതന്നെ, ഇതൊന്നും അത്ര നല്ല കാര്യമല്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
അത് ഇതുമേ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് നല്ല കാര്യമല്ല, ആരോഗ്യത്തിന് ഹാനികരമെന്ന്.
ഒരു കുടുംബം
അല്ലടാ പരികുട്ടി പറയണത് കാര്യമുണ്ട്.
ആ
നമ്മളിത് കുറച്ച് കൂടുന്നുണ്ട്, അത് കുറച്ച് കുറക്കണം എന്നാണ് പറയണത്.
എടാ അതല്ല പറഞ്ഞപ്പോ ആ പെണ്ണുങ്ങൾ അവർക്ക് കയറി കൊണ്ടുവരുമ്പോ നിങ്ങൾ രണ്ടാളും നിങ്ങളിപ്പോ ഇവിടുന്ന് പോയാ പോയില്ല എന്നുള്ളതല്ല. എന്ത്
അതിനു മുമ്പ് അടിച്ച് തീർത്തിട്ട് പോവും.
ഇതിപ്പോ കഴിഞ്ഞു, ഇത് കഴിഞ്ഞു,
അല്ല ഞാൻ പറഞ്ഞിട്ട് അവരില് കാണാത്തുള്ളത് പടച്ച റബ്ബ് കാണണ്ടേ. നിങ്ങളിത് ഈ വീടിന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഈ വെള്ളം കുടിക്കണേ. ആ അത് മനസ്സിലാക്കി നിങ്ങള്.
ഇതൊക്കെ അവര് തന്നെ ഉണ്ടാക്കിയിട്ടിട്ട് അവര് തന്നെ കുടിക്കരുതെന്ന് പറഞ്ഞാൽ അന്നല്ലേ
അതില്ല, നിർത്തി നിർത്തി.
എന്നോടൊക്കെ വർത്താനം പറയണ നേരെ. എടാ ഞാൻ പറയണത് എന്താ വെച്ചിട്ടുണ്ടോ, ഇതൊരു വീടാണ്.
അത് നിങ്ങളിപ്പോ സാധാരണ നിങ്ങൾ കഴിക്കണതൊക്കെ അറിയണല്ലേ?
ഏ
നിങ്ങൾ മദ്യം കഴിക്കണ അറിയാത്ത ആളെ ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആണ് ഇല്ല.
അതിപ്പോ പോയി പോയി നിങ്ങളെ പെണ്ണുങ്ങൾ അങ്ങോട്ട് ഇല്ലാത്ത സമയം അപ്പ കുപ്പി പൊട്ടിക്കാന്നുള്ളത്
ഇതിലും നല്ലത് പെണ്ണുങ്ങളുള്ളപ്പോ കുടിച്ചാൽ മതിയായിരുന്നു. ഇത്രയും കേക്കണ്ട, ആ ഉള്ള സ്പീഡും പോയി.
ഈ ഹംക്കിനോടൊക്കെ പറയണ നേരം കൊണ്ടേ വെറുതെ ആവശ്യമില്ലാത്തവരെ വർത്താനം.
വരും.
എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കള്ള നായ്ക്കളുടെ അടുത്ത് പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? കുടുംബത്തിന്റെ വർക്കത്തു എന്ന് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? പെണ്ണുങ്ങൾ അങ്ങോട്ട് ഇല്ലാണ്ടായ പിന്നെ എന്താ പറയുക കളി? അല്ല പിന്നെ മനുഷ്യന്മാരായത്തൊരു ഉൾപ്പാണോ? ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാ. ആരാണ്? എന്താണ്?
ഒന്ന് വാ ചേട്ടാ.
അപ്പൊ ഇനി അവൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട്.
വാസുട്ടേ, വാസുട്ടേ, ജോസുട്ടേ, ഓടി വാടാ, ഓടി വാ, ഒന്ന് വാടാ, ഓടി വാടാ, ജോസുട്ടേ, ഓടി വാടാ, ഓടി വാടാ, ജോസുട്ടേ, ഇങ്ങട് വാടാ, വാസുട്ടേ, ദാ ഒന്ന് ഓടി വാ, ഓടി ഓടി വാടാ,
ആ ഒന്ന് അവര് വന്നോ വന്നോ, അവര് വന്നു തോന്നുന്നു. ആ
എന്താ പാമ്പാ?
അല്ലാ, ഓടി വാ, ഓടി വാ.
എന്താണ്? ഏ
എന്റെ ബെഡ്റൂമിൽ ഒരു പെണ്ണ്, എന്റെ ബെഡ്റൂമിലൊരു പെണ്ണ്.
പെണ്ണോ? പെണ്ണോ?
ആ പെണ്ണ്.
നമ്പറാണ് നമ്പറാണ്. ഞങ്ങൾ ഇവിടെ ഇരുന്ന് കുടിക്കണത് നിർത്തിക്കാനുള്ള നമ്പറല്ലേ, കയ്യിലിരിക്കട്ടെ പരീക്ക.
ജോസിന്റെ പടച്ച റബ്ബെന്നെ സത്യം എന്റെ ഉള്ളിൽ ചെന്ന് വന്നു നോക്ക്.
അല്ല പെണ്ണെങ്ങനെ വരാനാണെന്ന് ഇപ്പൊ അവിടെ പരീക്ക അറിയാതെ.
അല്ല, ഇത് ആരാന്ന് ചോദിച്ചില്ലത്?
ആരാണെന്ന് എന്താന്ന് കറിയൂലടാ, ചെന്ന് വന്നു നോക്ക്.
അല്ലെന്ന് അവരങ്ങനെ പറയൂല, നമ്മെ ഒന്ന് പരിചയപ്പെട്ട് മുട്ടണം.
എന്താ നമുക്കിച്ച് പറഞ്ഞേ?
അല്ല
അല്ല അല്ല അല്ല, പറഞ്ഞ കാര്യം
ഒരു മനുഷ്യനൊരു അവസ്ഥ ഉണ്ടാവുമ്പോ എന്തിച്ച് പറഞ്ഞേ? എടാ എനിക്കറിയില്ല എന്താന്ന് വെച്ചൊന്ന് വന്നു നോക്ക്. ഇന്നെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ വാ ഇങ്ങനെ വാന്ന് വിളിക്കണിന്നെ.
ഇത് പോയില്ലേ?
ജോസിട്ട് മനുഷ്യനെ ഇടങ്ങറാക്കിച്ച് വന്ന്
അൽബണ്ടാക്കാരെ. അതെ, ഒന്ന് പോയോക്കാം.
വിളിച്ചു വരുത്തിയേക്കാണ് നമ്പർ കാണിക്കാൻ.
നോക്കടാ.
നമ്മ കുടിക്കണേന് കൂടാ.
പടച്ച റബ്ബെന്നെ സത്യക്കറിയില്ല, വന്ന് നോക്ക്.
നടക്ക് നടക്ക് നടക്ക്, പോയി നോക്കാം.
റസി അറിഞ്ഞ എന്നെ കൊല്ലു, എന്നെ കൊല്ലു.
ആരോട് പറഞ്ഞിട്ടാ പരീക്ക് ഇതിനെ കൊണ്ടുവന്നത്?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.